Malapuram ജില്ലയിലെ അങ്ങാടിപ്പുറത്തുള്ള തിരുമാന്താംകുന്നിലേക്കാണ് ഇന്നത്തെ യാത്ര. Thirumanthamkunnu bagavathi ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭദ്രകാളി ക്ഷേത്രമാണ്. അതേപോലെ തന്നെ പരമേശ്വരനും അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട്. പ്രതിഷ്ഠ ഭദ്രകാളിയാണെങ്കിലും മഹാസരസ്വതി, മഹാലക്ഷ്മി, ഭുവനേശ്വരി തുടങ്ങി ആദിപരാശക്തിയുടെ പ്രധാന ഭാവങ്ങൾ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ഭഗവതിയുടെ ശ്രീകോവിൽ തന്നെ സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയുണ്ട്. ബ്രഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, പഞ്ചമി, ചാമുണ്ടി തുടങ്ങിയ ഏഴ് പേരാണ് സപ്തമാതൃക്കൾ. വിഘ്നേശ്വരനായ ഗണപതിയും ഇവിടെ പ്രത്യേക പ്രാധാന്യമുള്ള ഉപദേവനാണ്. പ്രസിദ്ധമായ മംഗല്യപൂജ നടക്കുന്നത് ഗണപതിയുടെ സന്നിധിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം കൂടിയാണ് Thirumanthamkunnu ക്ഷേത്രം. മംഗല്യസിദ്ധിക്കും ദുരിതമോചനത്തിനും ഭക്തർ ആശ്രയിക്കുന്ന പ്രസിദ്ധമായൊരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു ക്ഷേത്രം. മതസൗഹാർദ്ദത്തിൽ പേരുകേട്ട Malapuram ജില്ലേൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പള്ളികളും അതുപോലെ തന്നെ അമ്പലങ്ങളും തന്നെയാണ്. വളരെ പ്രസിദ്ധമായ പള്ളികളും അതുപോലെ വളരെ പ്രസിദ്ധമായ അമ്പലങ്ങളും സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ല തന്നെയാണ് Malapuram ജില്ല. മതസാഹോദര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പരം എല്ലാം മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന ഒരു ജില്ല കൂടിയായതിനാൽ അതിൻ്റെ ഐശ്വര്യം എല്ലാ ദൈവങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ട്. അതിൻ്റെ ഒരു ഐശ്വര്യം ആ Malapuram ജില്ലയുടെ ഒരു ജനങ്ങളുടെ ഇടയിലുമുണ്ട്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ കണ്ണൂരിൽ നിന്ന് Malapuram എത്രയോ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നിയ ഒരു കാഴ്ചപ്പാടാണ് അവിടുത്തെ ആളുകളുടെ ഐശ്വര്യം, ആ ഒരു ഐക്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചരിത്രം വരുന്നത് സൂര്യവംശത്തിൽ രാജാവായിരുന്ന മാന്ധാതാവ് രാജ്യം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് മഹർഷിയായി ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. അങ്ങനെ അങ്ങാടിപ്പുറത്തെത്തി അവിടുത്തെ വശ്യസൗന്ദര്യവും കാനന ഭംഗിയും കണ്ട് അവിടെ തപസ്സിരുന്നു. തപശക്തിയാൽ സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ മാന്ധാതാവ് മഹർഷി പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയതും മനോഹരവുമായ ശിവലിംഗം തനിക്ക് വേണമെന്നായിരുന്നു അഭിപ്രായപ്പെട്ടത്. അപ്പം മനോഹരമായ ശിവലിംഗം പാർവതിയുടെ കയ്യിലാണെന്ന് അറിഞ്ഞ ഭഗവാൻ ധർമ്മസങ്കടത്തിലായി. പാർവതി അറിയാതെ ഈ ജ്യോതിർലിംഗം ശിവൻ മാന്ധാതാവ് മഹർഷിക്ക് സമ്മാനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ആരാധിച്ച ശിവലിംഗമായിരുന്നു ഇത്. തൻ്റെ കൈവശമുണ്ടായിരുന്ന ജ്യോതിർലിംഗം നഷ്ടപ്പെട്ടതായി അറിഞ്ഞ ശക്തിസ്വരൂപിണിയായ ശ്രീ പാർവതി ദേവി കോപത്തിൽ നിന്നും ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. നഷ്ടപ്പെട്ട ശിവലിംഗം തിരിച്ചു കൊണ്ടുവരാൻ പാർവതിയുടെ അഭ്യർത്ഥന പ്രകാരം ഭദ്രകാളി ശിവഗണങ്ങളും പുറപ്പെട്ടു. ഭദ്രകാളി മഹർഷിയെ സ്നേഹപൂർവ്വം അനുനയിപ്പിച്ച് ജ്യോതിർലിംഗം വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതോടെ ശിവഗണങ്ങൾ മഹർഷിയുടെ ആശ്രമം ആക്രമിച്ചു. ശിവലിംഗം എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ച മഹർഷി ശിഷ്യന്മാർ വെറുതെ വിട്ടില്ല. അവർ തിരിച്ച് കാട്ടുപഴങ്ങൾ ഓരോന്നായി പൊറുക്കിയെറിഞ്ഞു. ശിവലി ആ കാട്ടുപഴങ്ങളൊക്കെ ശിവലിംഗങ്ങളായി മാറി മുകളിലേക്ക് വീണു. ശിവഗണങ്ങളുടെ മുകളിലേക്ക് തന്നെ വീണു. ശിവഗണങ്ങൾ തിരിഞ്ഞോടേണ്ടി വന്നു. അപ്പോൾ ഉഗ്രരൂപം പൂണ്ട ഭദ്രകാളി നേരിട്ട് വന്ന് ബലമായി ശിവലിംഗം എടുത്തു കൊണ്ടുപോകാൻ നോക്കി. മഹർഷി ശിവലിംഗം വിട്ടുകൊടുക്കാതെ ഇറുക്കിപ്പിടിച്ചു. ഈ വടംവലിയിൽ ജ്യോതിർലിംഗം രണ്ടായി പിളർന്നു. മഹർഷിയുടെ ഭക്തിയിൽ സംപ്രീതരായി മഹാവിഷ്ണുവും ബ്രഹ്മാവും ശിവപാർവതിമാരും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അന്നു മുതൽ പാർവതി പരമേശ്വരന്മാരുടെയും മംഗളകാരിയായ ഗണപതിയുടെയും വിശേഷപ്പെട്ട സാന്നിധ്യം ഈ സ്ഥലത്ത് ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി ആ സന്നിധിയിൽ സർവ്വ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞുകൊണ്ട് കുടികൊള്ളുമെന്നും അനുഗ്രഹിച്ചു. ഇന്നും ക്ഷേത്രത്തിൽ കാട്ടുപഴങ്ങൾ കൊണ്ട് എറിയുന്ന അഥവാ ആട്ടങ്ങ കൊണ്ട് എറിയുന്ന ഒരു ആചാരം നിലവിലുണ്ട്. മഹർഷിയുടെ ശിഷ്യർ ശിവഗണങ്ങളെ തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് ഇത്. ശ്രീമൂലസ്ഥാനത്ത് ശിവലിംഗം ഇന്നും പിളർന്ന നിലയിൽ തന്നെ കാണപ്പെടുന്നു. തിരുമാന്താംകുന്നിലമ്മയാകട്ടെ ശ്രീ ഭദ്രകാളി, പാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി സ്വരൂപിണിയായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. മാംഗല്യപൂജ വളരെ പ്രസിദ്ധമാണ് ഇവിടുത്തെ. ഇവിടുത്തെ മാംഗല്യപൂജ ചെയ്താൽ വിവാഹം ശരിയാമെന്നുള്ള വിശ്വാസം ശക്തമായിട്ട് തന്നെയുണ്ട്. ഇത് കഴിഞ്ഞ വർഷം വിവാദമായ ആ ഒരു പെയിൻറ്റ് പ്രശ്നം ഉണ്ടായിട്ടില്ല, ആ ഭാഗമാണ്. ഇതെല്ലാം വെറുതെ ഉണ്ടാക്കിയതിന് രാഷ്ട്രീയക്കളി മാത്രമാണ് എന്ന് അവരുടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഭക്ഷണശാലയുണ്ട്. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. പതിനൊന്ന് മണിക്ക് ഉച്ചക്ക് സ്റ്റാർട്ടാകും. അപ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഞാനും ഭക്ഷണം കഴിച്ചിട്ടാണ് മടങ്ങിയത്.